നമസ്കാരം. 2021 ഫെബ്രുവരി 25-ന് ഇന്ത്യയും Pakistan ഉം തമ്മിൽ ഒപ്പുവച്ച വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇൻഡോ പാക് അതിർത്തിയിൽ Pakistan മിലിറ്ററി ജമ്മു കാശ്മീരിലേക്ക് ഏകപക്ഷീയമായി വെടിവെപ്പ് നടത്തുന്നതിന് എതിരെ Indian military Pakistan ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ വീണ്ടും അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടി പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ നിന്നും Pakistan ഇൽ ബേസ് ചെയ്യുന്ന ഭീകരവാദികളെ ജമ്മു കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറുന്നതിന് സൗകര്യം ഒരുക്കുക എന്ന ഗൂഢോദ്ദേശത്തോടു കൂടിയാണ് Pakistan ഏകപക്ഷീയമായി ജമ്മു കാശ്മീരിലേക്ക് വെടിവെപ്പ് നടത്തുന്നത് എന്നാണ് ഇന്ത്യൻ മിലിറ്ററിയും ഇന്ത്യൻ ഇന്റലിജൻസും സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ Indian military ഇൻഡോ പാക് അതിർത്തി പ്രദേശങ്ങളിൽ ഇപ്പോൾ അതീവ ജാഗ്രത പുലർത്തുന്നു എന്ന് മാത്രമല്ല, Pakistan മിലിറ്ററിക്കെതിരെ ശക്തമായ തിരിച്ചടിയും നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിർത്തിയിലെ വെടിവെപ്പും അതുപോലെ ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസും ഉപയോഗിച്ചുള്ള ആക്രമണവും മൂലമുണ്ടായ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനായി ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ ഇന്ത്യയും Pakistan ഉം തമ്മിൽ ബ്രിഗേഡ് കമാൻഡർ തല ഫ്ലാഗ് മീറ്റിംഗ് ഈയിടെ നടത്തിയിരുന്നു. 75 മിനിറ്റ് നീണ്ടുനിന്ന ഈ ബ്രിഗേഡിയർ തല ചർച്ചയിൽ ഇൻഡോ പാക് അതിർത്തി പ്രദേശങ്ങളിൽ ശത്രുത കുറയ്ക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് Pakistan ഓട് Indian military കൃത്യമായി ആവശ്യപ്പെട്ടിരുന്നു. അതുകൂടാതെ ഇനിയും വെടിനിർത്തൽ കരാർ ലംഘനം നടത്താനാണ് Pakistan മിലിറ്ററിയുടെ ഭാവമെങ്കിൽ Indian military അതിന് കനത്ത തിരിച്ചടി നൽകുമെന്ന ശക്തമായ താക്കീതും Pakistan ന് Indian military നൽകി കഴിഞ്ഞിരിക്കുകയാണ്.